ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷം?
സുഖമായിട്ടിരിക്കുന്നു.
ഇപ്പൊ എന്താണ്, ഏത് പ്രോജക്റ്റാണ് ഇപ്പൊ ചെയ്യുന്നത്?
ഇപ്പം നിലവിൽ ഞാൻ ഒന്നും ചെയ്യുന്നില്ല. ഇനാഗ്രേഷൻ ഒക്കെ ചെയ്തങ്ങ് പോവുകയാണ്. ചെറിയൊരു ബ്രേക്ക് എടുത്തിരിക്കുകയാണ്. അപ്പം അങ്ങനെ മതിയെന്ന് തോന്നി.
ഉം.
അതെ,
ഇതെന്തായിരുന്നു ഈ ഒരു ഡ്രസ്സ് ചൂസ് ചെയ്യാനുള്ളൊരു കാരണം?
ജിമ്മിന്റെ ഇനാഗ്രേഷൻ അല്ലേ, അപ്പം ജസ്റ്റ്.
ശരിക്കും അറിയട്ടെ, ചുരിദാറിനേക്കാളും നന്നായിട്ട് ചെയ്തു.
ആണോ? ഓ, thank you.
ആ,
ഞാൻ എപ്പോഴും ഇത് തന്നെയാണ് ഇടുന്നത്. കൂടുതലും ആ, ഈ ജീൻസും ടീഷർട്ടും ഒക്കെയാണ് ഇടുന്നത്. പിന്നെ നമുക്ക് എപ്പോഴും ഇടാൻ പറ്റില്ലല്ലോ ഇനാഗ്രേഷനൊക്കെ പോകുമ്പോൾ. Thank you.
ചോദിക്കുന്നില്ലേ?
ആ, പിന്നെ ഇപ്പം ബിഗ് ബോസിൽ വരുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ് വാർത്തകൾ ഇങ്ങനെ കണ്ടായിരുന്നു.
ആര് പറഞ്ഞു? ആര് പറഞ്ഞു കള്ളം?
പ്രഡിക്ഷനിലാണ് കണ്ടായിരുന്നു ബിഗ് ബോസിൽ വരുന്നുണ്ടെന്ന്.
അതൊക്കെ വെറുതെയാ. ഞാൻ പറഞ്ഞു, ഞാൻ ഫസ്റ്റ് എന്റെ പേരാ വന്നതെന്ന് ഞാൻ കണ്ടായിരുന്നു.
വിളിച്ചായിരുന്നു. ആ.
ഞാൻ പോലും അറിഞ്ഞിട്ടില്ല ബിഗ് ബോസിൽ എന്നെ വിളിച്ചിട്ടുമില്ല. ഏ, പോവാൻ അങ്ങനെ എന്താ പറയുക, വിളിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ പോവുമായിരിക്കും. പക്ഷെ അതിനെക്കുറിച്ച് ആലോചിച്ചിട്ട് കൂടിയില്ല ഞാൻ.
ഇതുവരെയായിട്ടും ഇത്രയും സീസൺ വന്നിട്ടും വിളിച്ചിട്ടേ ഇല്ല.
അങ്ങനെ വിളിച്ചിട്ടുണ്ട്, കഴിഞ്ഞ സീസണിലൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്റ്റാർ മാജിക് കാരണം പോകാൻ പറ്റിയില്ല, നമുക്ക് എഗ്രിമെന്റും കാര്യങ്ങളുണ്ടായിരുന്നല്ലോ. അപ്പൊ ഇപ്രാവശ്യം അങ്ങനെ വിളിച്ചിട്ടില്ല. ഞാൻ അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ട് കൂടിയില്ല.
ഇത്തവണ ഇത്തവണ വിളിച്ചില്ല.
ഇല്ല,
വിളിച്ചിരുന്നെങ്കിൽ പോവായിരുന്നു.
അങ്ങനെ പറയാൻ പറ്റില്ല. അങ്ങനെയല്ല, ഞാനിപ്പോ അതിനെപ്പറ്റി ചിന്തിക്കുന്നില്ല. ഞാൻ പറഞ്ഞില്ലേ, മൂവിയാണ് നോക്കുന്നത്. അപ്പൊ മൂവിയൊക്കെ ചെയ്യാനുള്ള പ്ലാനാണ്. അതെ, അതുകൊണ്ടാണ് ഞാൻ വേറെ വർക്കൊന്നും എടുക്കാതെ ഇനാഗ്രേഷൻ മാത്രം ചെയ്തു പോകുന്നത്.
നമ്മളെ കല്യാണം എന്നായിരിക്കും?
എന്റെ കല്യാണം എന്തായിരിക്കുന്നോ അതെനിക്ക് തന്നെ അറിയില്ല.
എന്നായിരിക്കും? എന്നായിരിക്കും?
എന്റെ കല്യാണം അറിയില്ല.
ഈ വർഷം ഉണ്ടോ?
അതൊക്കെ ദൈവം നിമിത്തം, ദൈവം വിധിച്ചത് പോലെ നടക്കുള്ളൂ.
ആരെങ്കിലും കണ്ടുവച്ചിട്ടുണ്ടോ?
ഇല്ല ഇല്ല, ആരെയും കണ്ടുവച്ചിട്ടില്ല. അല്ല, ശരിക്കും അതും എനിക്ക് ഏതായാലും പ്രശ്നമില്ല.
അറേഞ്ച്ഡ് മാരേജ്.
എനിക്ക് പയ്യനെ കിട്ടിയാൽ മാത്രം മതി.
ഇനി സ്നേഹിക്കാൻ തയ്യാറാണോ?
അയ്യോ എന്റെ അമ്മേ, ഇല്ല, ഒരു തേപ്പ് കിട്ടിയിട്ടിരിക്കുവാ.
പിന്നെ സ്റ്റാർ മാജിക്കിൽ ഉണ്ടായിരുന്ന സുചേട്ടൻ ഉണ്ടല്ലോ, സുചേട്ടന്റെ വൈഫ് രേണു റീലൊക്കെ കാണാറുണ്ടോ?
ആ സുചേട്ടൻ ആ കാണാറുണ്ട്.
അപ്പൊ അതിനെ കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ആ പിന്നെ സുചേട്ടൻ,
ഒരുപാട് ഒരുപാട് നെഗറ്റീവ്
ഇത്രയും ഇത്രയും ഹെയ്റ്റ് വരുന്നതിന് എന്താ പറയാനുള്ളത്? ഇത്രയും ഹെയ്റ്റ് വരേണ്ട ആവശ്യമുണ്ടോ?
സുധിച്ചേട്ടൻ എന്ന് പറയുമ്പോ നമ്മളെ വിട്ടു പോയി ഇപ്പോഴും നമ്മളെല്ലാവരും വിഷമിക്കുന്നുണ്ട്, നല്ല വിഷമമുണ്ട്. പിന്നെ സുചേട്ടന്റെ വൈഫ് എന്ന് പറയുമ്പോൾ നമുക്ക് ആ ഒരു ബന്ധം നമുക്ക് ഇപ്പോഴും ഉള്ളതാണ്.
കോണ്ടാക്ട് ഉണ്ടോ?
കോണ്ടാക്ട് ഇല്ല, മെസ്സേജ് ഒക്കെ അയക്കും. പുള്ളിക്കാരുടെ ഇപ്പോഴത്തെ പുള്ളി ചെയ്യുന്ന പ്രോജക്റ്റ് ഒക്കെ എനിക്ക് അയച്ചു തരാറുണ്ട്, ലിങ്ക് ഒക്കെ ഷെയർ ചെയ്യാറുണ്ട്, ഞാൻ അതിൽ ഓക്കെ കൊടുക്കാറുണ്ട്, നല്ലതെന്നൊക്കെ പറയും. കാരണം പുള്ളി നമ്മളെ സുചേട്ടൻ വിട്ടുപോയെന്ന് കരുതിയിട്ട് പുള്ളിക്കാരത്തിക്ക് എപ്പോഴും വീട്ടിൽ കയറി ഇരിക്കാൻ പറ്റത്തില്ല. ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറയുന്നതാണ്, എല്ലാവരുടെ അഭിപ്രായം എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. പുള്ളിക്ക് ഇഷ്ടപ്പെട്ട പ്രൊഫഷൻ ആണെങ്കിൽ പുള്ളി അത് തിരഞ്ഞെടുത്തോട്ടെ,
ചൂസ് ചെയ്യുന്ന പ്രോജക്റ്റുകൾ നല്ലതാണോ?
അത് അവരുടെ ഇഷ്ടമല്ലേ, അവരെന്ത് ചെയ്യണം എന്നുള്ളത് അവരുടെ ഇഷ്ടമല്ലേ. അപ്പം ഇപ്പം ഇപ്പൊ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഞാൻ ഈ ഒരു ഫീൽഡിൽ വന്ന സമയത്ത് കുറേ കളി കളിയാക്കലുണ്ടായിരുന്നു, കുറ്റപ്പെടുത്തലുണ്ടായിരുന്നു. അപ്പൊ അതിൽ നിന്നൊക്കെയാണ് ഞാൻ തരണം ചെയ്ത് ഞാൻ ഇവിടം വരെ എത്തിയത്. അതുപോലെ പുള്ളിക്കാരി നല്ലൊരു ആർട്ടിസ്റ്റായിട്ട് വരട്ടെ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്.
അനുമോൾക്ക് എന്തെങ്കിലും അഡ്വൈസ് കൊടുക്കാനായിട്ട് തോന്നുന്നുണ്ടോ?
അല്ല, അങ്ങനെയല്ല, അത് അഡ്വൈസ് എന്ന് പറയുമ്പോൾ നന്നായിട്ട് അഭിനയിക്കുക, വേറെ ഒന്നിനും പോയി ചാടരുതെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
അതുപോലെ കമന്റ് ഒക്കെ വായിക്കണം.
കമന്റ് ഒക്കെ ഞാൻ വായിക്കാറുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ആൾക്കാർക്ക് നെഗറ്റീവ് പറയാനും പോസിറ്റീവ് പറയാനും മാത്രമേ അറിയാവൂ. അപ്പം നെഗറ്റീവ് പറയുന്നവർ പറയട്ടെ, എന്നിട്ടും അവർ ജീവിക്കുന്നില്ലേ, അവർക്ക് കാശ് കിട്ടുന്നില്ലേ?
എന്തുകൊണ്ടായിരിക്കും ഇത്രയും നെഗറ്റീവ് കമന്റ്സ്, ഇത്രയും നെഗറ്റീവ് കമന്റ്സ്?
മോശമായിട്ട് പോകുന്നതായിട്ട് എനിക്ക് തോന്നിയില്ല, പക്ഷെ അവർക്ക് ജീവിക്കണം.
ഇല്ല, ഒരുപാട് പേര് സുധിച്ചേട്ടനെ മറന്നിട്ട് കാണിക്കുന്ന കോപ്രായങ്ങളാണ്.
നമ്മളിപ്പം അത് അത് ഞാൻ ഒരുപാട് കണ്ടു. എന്ത് പറഞ്ഞിട്ട് എനിക്ക് എന്തോ എനിക്ക് അതൊക്കെ അവരുടെ ഇഷ്ടമാണ്, അവർ അങ്ങനെയൊക്കെ ചെയ്യുന്നത് പോലും. എനിക്ക് ഞാൻ കൂടുതൽ വീഡിയോസും ഒന്നും എടുത്ത് നോക്കാൻ പോയിട്ടില്ല, കണ്ടോന്നറിയില്ല. പിന്നെ പുള്ളിക്കാരത്തി ഈ ഒരു പ്രൊഫഷൻ ഇഷ്ടമാണെങ്കിൽ അതെന്താ ചെയ്തോട്ടെ, സപ്പോർട്ട് ചെയ്യുക, അത്രേ ഉള്ളൂ.
ഇടയ്ക്ക് ലക്ഷ്മി നക്ഷത്രം ഒരു പെർഫ്യൂമിന്റെ ഇത് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ.
ആ അതെ.
അത് ആ സമയത്ത് ഒരു ഷർട്ട് എടുത്ത് വെച്ചിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് ഇഷ്ടമാണ് അങ്ങനെ.
ആ
പിന്നെ അവസാനം ഈ ഇടയ്ക്ക് പറഞ്ഞു അത് കണ്ടാൽ തന്നെ അറപ്പ് പോലെയൊക്കെ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു.
അല്ല, സുധിച്ചേട്ടന്റെ പെർഫ്യൂമിന്റെ സ്മെല്ല് ഞാൻ എനിക്കറിയത്തില്ല അതെന്താന്നുള്ളത്, ഞാൻ നോക്കിയിട്ടുമില്ല അന്ന്. കാരണം അറപ്പോ അത് ഞാൻ കണ്ടിട്ടില്ല, അറപ്പിന്റെ കാര്യം ഞാൻ കണ്ടിട്ടില്ല. പുള്ളിക്കാരത്തിക്ക് ഇഷ്ടമുള്ളത് കൊണ്ടാണ് ലക്ഷ്മി ചേച്ചി അത് ഉണ്ടാക്കി കൊണ്ട് കൊടുത്തത്.
അതിനുശേഷം റീസെന്റ് ഇപ്പൊ പറഞ്ഞു അത് ഒരു അതിന്റെ സ്മെല്ല് പിടിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞൊരു വീഡിയോ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു.
അങ്ങനെ ഇറങ്ങിയോ?
ആ.
അത് ഞാൻ കണ്ടില്ല, അത് ഞാൻ കണ്ടില്ലായിരുന്നു. അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കറിയില്ല, അതിനെപ്പറ്റി എന്താ പറയണത് എനിക്കറിയില്ല. നമുക്ക് സുധിച്ചേട്ടനടുത്തുള്ള ഇഷ്ടമാണ്, ആ ഒരു ബന്ധം ഇപ്പോഴും ഉള്ളത് കൊണ്ട് സുധിച്ചേട്ടന്റെ വൈഫ് എന്നുള്ളത് ചേച്ചി തന്നെയാണ്. പിന്നെ അവര് അവരുടെ ലൈഫിൽ എന്തൊക്കെ ചെയ്യണം ചെയ്യണ്ടെന്നൊക്കെ തീരുമാനിക്കുന്നത് അവരുടെ ഇഷ്ടം. ഇപ്പൊ നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തിലല്ലേ നിങ്ങൾ ജീവിക്കുന്നത്. ഇപ്പൊ ഞാൻ എൻ്റെ ഇഷ്ടത്തിനാണ് ഞാൻ ജീവിക്കുന്നത്, ഞാൻ ആരെയും നോക്കാറില്ല. പിന്നെ എൻ്റെ അച്ഛനമ്മയെ നോക്കാറുണ്ട്, അവർ പറയുന്നതും കേൾക്കാറുണ്ട്. അപ്പൊ അവർക്ക് ഇഷ്ടമുള്ളതങ്ങ് ചെയ്യട്ടെ, നമ്മൾ ആരെയും ശല്യപ്പെടുത്താനൊന്നും വരുന്നില്ലല്ലോ, ആരും ഉപദ്രവിക്കാനും വരുന്നില്ല. അത്ര ഈ ലോകത്ത് ഇപ്പൊ ആൾക്കാരൊക്കെ ജീവിക്ക എന്തെല്ലാം ഏതെല്ലാം വഴി കൂടെ ജീവിക്കുന്നത്, ഒരുപാട് ജീവിക്കാൻ ജീവിക്കാൻ വേണ്ടി ഒരുപാട് കഷ്ടപ്പെടുകയാണ് ആൾക്കാർ. അവർ ജീവിച്ചു പോട്ടെ, നമ്മൾ ശല്യം ചെയ്യാണ്ടിരുന്നാൽ മതി.
സിനിമയാണ് നോക്കുന്നതെന്ന് പറഞ്ഞില്ലേ?
അതെ, വന്നിട്ട് വന്ന പ്രോജക്റ്റ് ഒക്കെ ഇങ്ങനെ നോക്കി നല്ലതാണെങ്കിൽ മാത്രം ചെയ്യാൻ.
പ്രോജക്റ്റ് എന്തെങ്കിലും ഏത് മലയാളത്തിൽ നിന്നാണോ വേറെ?
മലയാളത്തിലാ, തമിഴിന് തമിഴാണ് കൂടുതലും വരുന്നത്. തമിഴൊന്നും ചെയ്യാൻ അങ്ങനെ ഇൻട്രസ്റ്റ് ഇല്ല.
താല്പര്യമില്ല.
ഉം പണ്ടേ തമിഴാ വന്നോണ്ടിരിക്കണേ. ഉം അപ്പൊ തമിഴ് ചെയ്യാൻ താല്പര്യം എനിക്ക്. തമിഴ് ഈ സ്ഥലം മാറി നിന്ന് എനിക്ക് പേടിയാ, പേടിയല്ല അങ്ങനെയല്ല, എനിക്ക് പരിചയം ഇല്ലാത്തത് കൊണ്ട് ബുദ്ധിമുട്ടാ അമ്മയ്ക്കൊന്നും.
പക്ഷെ കുറച്ചുകൂടെ കരിയർ ഗ്രോത്ത് ഉണ്ടാവുന്നത് തമിഴ്.
ആണ് ശരി തന്നെയാണ്, പക്ഷെ എനിക്ക് തമിഴ് താല്പര്യമില്ല. പണ്ട് സീരിയലിനൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു, തമിഴ് കന്നഡ സീരിയലിനൊക്കെ വിളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ തമിഴ് ചെയ്യാൻ താല്പര്യമില്ല. മലയാളത്തിൽ തന്നെ നിൽക്കട്ടെ സജീവമായിട്ട്.
മലയാളത്തിൽ ഇതുവരെ വിളിക്കാത്തതാണോ അതോ?
മലയാളത്തിലോ വിളിക്ക വിളിക്കുന്നുണ്ട്, പക്ഷെ നമുക്കിപ്പം നല്ല നോക്കിയില്ലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ചെറിയ ക്യാരക്ടർ ആണെങ്കിൽ പോലും നല്ലത് നല്ല ക്യാരക്ടറാണ്, നല്ല ടീമായിരിക്കണം, അതൊക്കെയുള്ളൂ. നമുക്കും കൂടെ കംഫർട്ടബിൾ ആയിരിക്കണം, അത്രയേ ഉള്ളൂ.
ഓക്കെ, ഇനി എന്തായാലും ഇന്ന് ഇവിടെ ഒരു ജിമ്മിന്റെ ഇനോഗ്രേഷൻ ആയിരുന്നല്ലോ.
ആ ജിം എൻ്റെ വീട്ടിനടുത്ത്, ഞാൻ ഇവിടെ വഴയിലാണ് താമസിക്കുന്നത്. അപ്പോൾ ഇത് പേരൂർക്കടയാണ് സ്ഥലം. അപ്പം ഇനി കുറച്ചും കൂടെ എളുപ്പം. ഞാൻ വെള്ളയമ്പലത്ത് ജിമ്മിലാണ് പോകുന്നത്, ഫാസ്നോ. അപ്പോൾ പുള്ളി പറഞ്ഞു എൻ്റെ അടുത്ത് ഇവിടെ വരണമെന്ന്. പക്ഷെ നല്ല എക്യുപ്മെന്റ്സ് ഒക്കെ ഒരുപാടുണ്ട്. അപ്പം എ സി ജിമ്മും കൂടെയാണ്. അപ്പൊ എന്തായാലും ഇടയ്ക്കൊക്കെ ഇവിടെ വരണം, അവിടെയും പോകണം, മാറി മാറി.
എത്ര വർഷമായി വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്തിട്ട്?
ഇപ്പൊ ഞാൻ രണ്ട് മന്തായിട്ട് ഞാൻ വർക്കൗട്ട് ചെയ്യുന്നില്ല. ഇപ്പൊ ജോയിൻ ചെയ്തേ ഉള്ളൂ. ഇന്ന് രണ്ട് ദിവസം മാത്രം പോയി, ഇന്ന് പോണം, ഇത് കഴിഞ്ഞിട്ട് വേണം ഇന്ന് പോകാനായിട്ട്.
ഇനി അവിടെ നിന്ന് ഇനി
ഞാൻ ഏ അല്ല ഇല്ല, അവിടെ എനിക്ക് വേണ്ടിയിട്ട് പേഴ്സണൽ ട്രെയിനർ ഉണ്ട് കാസർഗോഡുള്ള.
അവിടുത്തെ ജിം മാറ്റി ഇങ്ങോട്ടാക്കും.
പുള്ളി നമ്മൾ ചീറ്റ് ചെയ്തിട്ട് പോകുന്നത് ശരിയല്ലല്ലോ. അപ്പൊ ഈ പുള്ളിക്കാരന് വിഷമം ഉണ്ടാവാതിരിക്കാൻ വേണ്ടി ഇവിടെയും വരും, അവൻ അവിടെയും പോകും. അതെ, ഞാൻ ഇവിടെ ട്രിവാൻഡ്രത്ത് മിക്ക ജിമ്മുകളിലും പോകാറുണ്ട് ഇടയ്ക്കൊക്കെ. അവരിങ്ങനെ വിളിക്കാറുണ്ട്, ഒന്ന് വന്ന് വർക്കൗട്ട് ചെയ്തിട്ട് പോകും. നമുക്ക് എവിടെയെങ്കിലും വർക്കൗട്ട് ചെയ്താൽ പോരെ. അവനില്ലാത്ത ടൈമിലൊക്കെ ഞാൻ ഇങ്ങനെയൊക്കെ മാറി മാറി ജിമ്മിൽ പോകാറുണ്ട്. ഇഷ്ടമാണ് വർക്കൗട്ട് ചെയ്യാൻ, ഭയങ്കര ഇഷ്ടമാണ്.
വർക്കൗട്ട് എന്ന് പറയുമ്പോൾ ഹാർഡായിട്ടുള്ളതാണോ ഉദ്ദേശിക്കുന്നത്?
നിങ്ങൾ ഇല്ല ഇല്ല, കാർഡിയോണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം ചെയ്യാനൊക്കെ. എനിക്ക് ജിമ്മിൽ പോയിട്ട് നല്ല ചേഞ്ചസ് വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് എനിക്ക് ജിമ്മിൽ പോകാൻ ഇഷ്ടം. ഇപ്പം നമ്മൾ ഒരാഴ്ച ജിമ്മിൽ പോയിട്ട് പോകാതിരിക്കുമ്പോൾ ഭയങ്കര വിഷമമായിരിക്കും. അത് ജിമ്മിൽ പോയാൽ നമുക്കത് മനസ്സിലാവും. ജിമ്മിൽ പോകുന്നവർ കാണുന്നുണ്ടെങ്കിൽ അവർക്ക് മനസ്സിലാവും എത്രമാത്രം ബെനിഫിറ്റ്സ് ആണുള്ളത്.
ഓക്കെ.
Okay, thank you.